പീരുമേട് പാമ്പനാർ കൊടുവയിൽ തൊഴിലാളികളുമായി പോയ വാഹനം മറിഞ്ഞു. അപകടത്തിൽ ഒരാൾ മരിച്ചു, നിരവധി പേർക്ക് പരിക്കേറ്റു. ഇതിൽ ഒരാളുടെ പരിക്ക് ഗുരുതരമാണ്. കൊടുവ സ്വദേശിനി എസ്തറാണ് മരിച്ചത്. വാഹനത്തിൽ എട്ട് പേരാണ് ഉണ്ടായിരുന്നത്. പരിക്കേറ്റവരെ വിവിധ ആശുപത്രികളിലായി പ്രവേശിപ്പിച്ചു. ഈ വാർത്തയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളുമായി നിജിൽ കെ മാത്യു ചേരുന്നുണ്ട്. നിജിൽ, എപ്പോഴാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായത്? ഒരാൾ മരണപ്പെട്ടതായി അറിയുന്നു, ഒരാൾക്ക് പരിക്ക് ഗുരുതരമെന്നും അറിയാൻ കഴിയുന്നു. എന്താണ് ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് നൽകാൻ കഴിയുന്ന കൂടുതൽ വിശദാംശങ്ങൾ? നിജിൽ.
ആ ഷിബിൻ, ഇന്ന് രാവിലെ ഒരു ഏഴരയോട് കൂടിയാണ് ഈ അപകടമുണ്ടായത്. അതായത് പീരുമേട് പാമ്പനാറ്റിൽ നിന്നും കൊടുവാക്കരണം സ്ഥലത്തെ ലൈഫ് ടൈം എസ്റ്റേറ്റിലേക്ക് തൊഴിലാളികളുമായി പോയ പിക്കപ്പ് വാഹനമാണ് ഈ പോകുന്ന വഴി റോഡിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട് താഴേക്ക് പതിച്ച് തൊഴിലാളി സ്ത്രീ മരണപ്പെട്ടത്. ഏകദേശം ഈ തൊഴിലാളികൾ ഉൾപ്പെടെ, അതായത് അന്യസംസ്ഥാന തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള ഏകദേശം എട്ടോളം ആളുകൾ ഈ വാഹനത്തിൽ ഉണ്ടായിരുന്നു എന്നാണ് നമുക്ക് ഇപ്പം അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇതിൽ ഇതില് ഇതിലാണ് ഈ ഈ വാഹനത്തിലുണ്ടായിരുന്ന ഒരു സ്ത്രീയാണ് ഈ അപകടത്തിൽ, അതായത് ഈ കൊടുവ സ്വദേശിയായ സ്ത്രീയാണ് മരിച്ചിരിക്കുന്നത്. മറ്റൊരാളെ തൊഴിലാളിയായ അന്യസംസ്ഥാന തൊഴിലാളിയായ ബെൻസർ എന്നയാള് തലയ്ക്ക് ഗുരുതര പരിക്കേറ്റിട്ടുണ്ട്. ഇദ്ദേഹത്തെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് വിദഗ്ധ ചികിത്സയ്ക്കായിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ബാക്കി പരിക്ക് പറ്റിയ ആളുകളെല്ലാം പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അവിടെ പ്രഥമ ശുശ്രൂഷ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഈ മരിച്ച ഈ സ്ത്രീയുടെ ശരീരവും പീരുമേട് താലൂക്ക് ആശുപത്രിയിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. എന്തായാലും പീരുമേട് പോലീസ് അടക്കം സ്ഥലത്തെത്തി മറ്റു നടപടികളിലേക്ക് ഇപ്പോൾ കടന്നിട്ടുണ്ട്. ഷിബിൻ,
നിജിൽ, ഈ പരി അന്യസംസ്ഥാന തൊഴിലാളിക്ക് ഗുരുതര പരിക്കേറ്റതായി അറിയാൻ കഴിയുന്നു. ഇയാളുടെ നില എപ്രകാരമാണ്?
ഇക്കാര്യത്തിൽ ഒരു വ്യക്തമായ ഒരു വിശദീകരണം വരും മണിക്കൂറുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം അദ്ദേഹത്തെ ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയതേ ഉള്ളൂ. ഏകദേശം നമ്മൾക്കറിയാൻ സാധിച്ചിരിക്കുന്നത് ഇദ്ദേഹത്തിന് തലയ്ക്കാണ് പരിക്ക്, പരിക്ക് ഗുരുതരമാണ് എന്ന് മാത്രമേ ഇപ്പോഴത്തെ, അതായത് പ്രാഥമിക ഘട്ടത്തിൽ നമുക്ക് അറിയാൻ കഴിയത്തുള്ളൂ. ഷിബിൻ.
വിവരങ്ങൾ വ്യക്തം. പീരുമേട് പാമ്പനാർ കൊടുവയിൽ തൊഴിലാളികളുമായി പോയ വാഹനം മറിഞ്ഞു. അപകടത്തിൽ ഒരാൾ മരിച്ചിരിക്കുന്നു. മറ്റൊരാൾക്ക് ഗുരുതര പരിക്കേറ്റ് കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. അന്യസംസ്ഥാന തൊഴിലാളിക്കാണ് ഗുരുതര പരിക്കേറ്റത്. കൊടുവ സ്വദേശിനി എസ്തറാണ് മരണപ്പെട്ടത്. വാഹനത്തിൽ എട്ട് പേരാണ് ഉണ്ടായിരുന്നത്. പരിക്കേറ്റവരെ വിവിധ ആശുപത്രികളിലായി പ്രവേശിപ്പിച്ചു. രാവിലെ ജോലിക്ക് പോകുന്നതിനിടയിൽ വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടതാണ് അപകട കാരണമെന്നാണ് അറിയാൻ കഴിയുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു നിജിൽ കെ മാത്യു.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.